ഇതേത് രൂപ? എത്ര രൂപയാണ്?
ഒരു ഒരു രൂപയല്ലേ?
ഒരു രൂപ.
ആ, ഒരു രൂപ.
ഈ ഒരു രൂപയാണ് എട്ട് ഒൻപതര മണിക്കൂർ പണിതാ കിട്ടുന്നത്. മോളൊന്ന് ചിന്തിച്ചേ.
പണ്ട്.
പണ്ടല്ല,
ഉം.
നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് അമ്പതിലൊക്കെ, അമ്പത് അമ്പത്തഞ്ചിലൊക്കെ, അമ്പത്തഞ്ച് തൊട്ടുള്ളൂ നാൽപ്പത്തെട്ട് അമ്പത് വരെ.
ഉം. ഉം.
അന്ന് ഞാനും പണിക്ക് പോകാൻ ശേഷിയില്ല. എനിക്കൊരു ആറ് ഏഴ് വയസ്സ് വരും. അവർ റേഷൻ എന്ന് പറഞ്ഞാൽ വെറും പൊടിയരി. ഇവിടെ നമ്മൾ അരി ഇങ്ങോട്ട് വാരി പിടിച്ചിട്ട് ഇതുപോലെ കാണിച്ചാൽ കൈ നോർക്കുമ്പോൾ ഒന്നും കാണിക്കില്ല. താഴെപ്പം രണ്ടരി വേണ്ടേ, ഗോതമ്പ്, പിന്നെ മണ്ണെണ്ണ ഇഷ്ടം പോലെ തരുമായിരുന്നു.
ഉം.
അത് മാത്രം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ഭരണത്തിൽ അപ്പച്ചന് മണ്ണ് അരി മണ്ണെണ്ണയൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നു?
കിട്ടിയില്ല, വേറെ മേടിക്കാൻ സൗകര്യമുണ്ടല്ലോ.
കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ആ ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങാനായിട്ട് പണിക്കൂലി കിട്ടും, ഏത് പണിക്ക് പോയാലും.
കിറ്റ് കിട്ടിയായിരുന്നോ ഈ തവണ?
ഇല്ല, കിട്ടി എനിക്ക് ഈ തവണ കിട്ടിയില്ല, ഇതിന് മുമ്പും കിട്ടിയില്ല, ഇതിന് മുൻപും കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടുന്നില്ല.
കിട്ടിയില്ല.
കിറ്റിനെ ആഗ്രഹിക്കുന്നുണ്ട്, കിട്ടണ്ടേ?
അപ്പൊ അപ്പച്ചനെ സംബന്ധിച്ചിപ്പോ നമുക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിലും ജീവിക്കാനുള്ള സൗകര്യമുണ്ട്.
സൗകര്യമില്ല. കഷ്ടപ്പാ അല്ല വേണ്ട, പറയാലോ, കഷ്ടപ്പാട് കൊണ്ട് ജീവിക്കും, സൗകര്യമൊന്നുമില്ല.
പക്ഷെ പെൻഷൻ വേണ്ട.
ആറ് സെൻറ്റ് സ്ഥലത്ത് സൗകര്യമുണ്ടോ? ഏഴ് പിള്ളേരിൽ നാലാണുങ്ങളും ആ മൂന്നാണും അല്ല ഏഴ് അഞ്ച് പേ അഞ്ച് പേരിൽ മൂന്നാണും കെട്ടി രണ്ട് പെണ്ണിനെ കെട്ടിച്ച് മൂത്തയാൾ മൂത്തയാളിന് പത്ത് പവൻ്റെ സ്വർണ്ണം ഒരു ലക്ഷം രൂപയും കൊടുത്തു. രണ്ടാമത്തെ ആളിന് പന്ത്രണ്ട് പവനും ഒന്നേകാൽ ലക്ഷം രൂപയും കൊടുത്തു. അന്ന് ഞാൻ ലോറി ഈ ലോറിപ്പണി എന്നും പറഞ്ഞൊരു ഇടപാടുണ്ട്. ലോറിയെ ലോഡ് കയറ്റുക, ഇറക്കുക. അതായത് അന്ന് കൈപ്പണിയല്ല, ടിപ്പറില്ല, ജെ സി ബി ഇല്ല. ഇവിടെ നിന്ന് ഇപ്പം നമ്മുടെ നാഗമ്പടം പുതിയ പാലത്തിന് ഞാൻ ഈ അമ്പലത്തിൻ്റെ കിഴക്ക് വശത്ത് ആയിരത്തി എണ്ണൂറ് വണ്ടി മണ്ണ് ഒരു ദിവസമല്ല, അത് വർഷങ്ങളായിട്ട് അല്ല മാസങ്ങളോ ആഴ്ചകളായിട്ടും ഇറക്കി. ഇപ്പം നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന പാലം നാഗമ്പടം. അന്ന് എനിക്ക് മണ്ണിൻ്റെ പണി, ഞാൻ മണ്ണിൻ്റെ പണി പിടിച്ചാൽ എനിക്ക് പണിക്കാർക്ക് പത്ത് പണിക്കാർ വേണം. ആ പത്ത് പണിക്കാരുടെ കൂലിയും വണ്ടിക്കാരുടെ കൂലിയും ഡ്രൈവർക്ക് ഉച്ചയ്ക്ക് ഊണ് ഈ സമയത്ത് ഡ്രൈവർ ഫുള്ളായിട്ടൊരു എൺപത് രൂപ എഴുപത് രൂപ കാപ്പുകൂടി ഈ സമയത്ത് കഴിയും, ഈ സമയത്ത് കഴിയും. ഉണ്ണാകുമ്പോൾ പത്ത് മണിക്കൊരു കാപ്പുകൂടി, ഇറച്ചി നാല് പൊറോട്ട തീർച്ചയായിട്ടും കഴിക്കും. അല്ല മോളിലേക്ക് ഇരിക്കണത് ഇറച്ചി നാല് നാലും അഞ്ചും പൊറോട്ട ജോലിക്കാർ കഴിക്കും. ജോലിക്കാരല്ല, പണിക്കാർ. ജോലിക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള പിള്ളേരൊന്നും കഴിക്കുക, അങ്ങേറ്റം വന്നോ മൂന്ന് അല്ലെ രണ്ട്, അപ്പോഴേ വേണ്ട. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പണി ഞാൻ ചെയ്യിപ്പി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ പത്ത് പണിക്കാർ വണ്ടി വണ്ടി വാടകയ്ക്ക് വിളിക്കുക, വണ്ടിക്കാർക്കും കൊടുത്ത് പണിക്കാരുടെ കൂലിയും കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഏതാണ്ട് ഒരു ഇരുന്നൂറ് രൂപ എൻ്റെ ചിലവും കഴിഞ്ഞൊരു ദിവസം കിട്ടും. അന്ന് ഈ ടൗണിന് ഈ ഈ ടൗണ് നാൽപ്പത്താറ് അടുത്ത ആഴ്ച ചെളിയാണ്.
ഉം. ഉം.
ഇതെവിടെ ഇങ്ങനെ കിഴിച്ച് നോക്കിയിട്ട് ഇവിടെ അടയാളം വെച്ചിട്ട് ഉണ്ടായിരുന്നു. അത് എവിടെയാണെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ ആ അവിടുന്ന് ടേപ്പ് പിടിച്ചാൽ നാൽപ്പതടിക്ക് എവിടെ ഒരു നാൽപ്പ നാൽപ്പത് ആ കെട്ടിടത്തിൻ്റെ അളവ് കഴിഞ്ഞ് നാൽപ്പത് താത്തയിൽ കട്ട് കാണുള്ളൂ.
അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടു. അതിൽ മൂത്ത മകൻ വണ്ടി ഇടിച്ചു മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടാ അവൻ്റെ മൂത്ത മകന് ഇരുപത്തിയാറ് വയസ്സായി, പണി പെയിൻറ്റിങ്ങിൽ പണിക്ക് പോവാം. പിന്നെ രണ്ടനിയന്മാ അനിയന്മാരുണ്ട്. അത് ഒരാൾ പ്ലസ് ടു പ്ലസ് ടുവിന് പഠിക്കുന്നു, മറ്റവൻ പത്തിൽ പഠിക്കുന്നു. മൂന്ന് ആൺപിള്ളേർ. എൻ്റെ പെൺപിള്ളേർക്ക് രണ്ടു പേർക്കും ഒരാണും ഒരു പെണ്ണും, രണ്ടു പേർക്കും എന്നെ കഴിഞ്ഞു കൂടുന്നു. അന്ന് കൈ കാശ് കിട്ടാൻ ഈ ഒരു രൂപ ആ പൈസ ഒന്നുമില്ല. അന്ന് കാച്ചക്കറ ഒരു ചക്രം എന്നും പറഞ്ഞൊരാളാണ്. അത് കൊടുത്താൽ കൈ നിറ മുട്ടായി കിട്ടും. മുട്ടായി കിട്ടേണ്ട വല്ല കാര്യമുണ്ടോ?
അപ്പൊ നമുക്ക് പെൻഷനൊക്കെ ഏ, ക-
പെൻഷൻ എനിക്ക് യാതൊരു പണക്കമില്ല. ഇപ്പം എങ്ങോട്ട് തിരിച്ചാലും അമ്പത് രൂപ നമുക്ക് മേടിക്കാം മേടിക്കാം
ഉം. എന്നാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടതൊക്കെ നമുക്ക് കിട്ടണ്ടേ?
കിട്ടണം, അത് ആഗ്രഹമുണ്ട്.
കൃത്യമായി.
പക്ഷേ സർക്കാരിനെ നമ്മൾ വഴക്ക് പറഞ്ഞ് മുഷിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ഉം.
അമ്മച്ചിനെ അപ്പച്ചനെ നമ്മൾ അവർ ഓർമ്മിച്ച് നമ്മൾ ഓടിച്ചിട്ട് പിടിച്ചടിച്ചാലും നമുക്ക് വണങ്ങാൻ പറ്റുമോ? വീട് വിട്ട് പോകാൻ പറ്റുമോ? എൻ്റെ അപ്പനും അമ്മയല്ല, നാട്ടുകാർക്ക് ചില ആൾക്കാർക്ക് വേണ്ട ആൾക്കാർ.
ഉം. എന്നാലും അത് ഒരു വീട്ടിലുള്ളതല്ലേ?
അതെ
ഒരു വീട്ടിലെ അപ്പനും അമ്മയും അങ്ങനെയാണെന്ന് ഇതാണെങ്കിലും ഇതിപ്പോ നമ്മുടെ കേരളം മൊത്തമായിട്ട് ചെയ്യേണ്ടതല്ലേ?
അതെ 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 അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
അപ്പൊ അത് കേരളത്തെ.
ഈ ഒരു വീടിനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും വരാൻ നമ്മൾ നോക്കണം നോക്കണം.
ഉം.
പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണോ അപ്പച്ചൻ പറയാത്തത്?
ആ ആ അതെ.
പറഞ്ഞിട്ട് കാര്യമില്ല, പിണറായിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കില്ല.
ഇല്ല, അല്ലല്ല, പിണറായിയെ പറയണം. പിണറായിയാണ് എല്ലാത്തിനും സൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റുമാനൂർ അൻപ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് എനിക്ക് ആറ് വയസ്സുള്ളപ്പോൾ ഞാൻ ഏറ്റുമാനൂർ വന്ന. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചം വരണം എൻ്റെ വീട്ടിലേക്ക്. മാതാ ആശുപത്രിയുടെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഇപ്പുറം നേരെ പടിഞ്ഞാട്ട് റെയിൽവേയുടെ സൈഡാണ്. അന്നെന്ന് പറഞ്ഞാൽ പിണറായിക്ക് വേണ്ടി ഞങ്ങളിവിടെ ഒരു കൊടികേറ്റി പോലീസ് സ്റ്റേഷൻ വാതിൽക്ക്. വേണ്ട, കുമരകം ശങ്കുണ്ണിമേനോനാണ് കമ്മ്യൂണിസ്റ്റ് ഇവിടെ ആദ്യ കോട്ടയം ജില്ലയിൽ കഴിഞ്ഞിട്ട് ഇവിടെ ജയിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല ഈ മണ്ഡലത്തിൽ. അന്ന് ഞങ്ങൾ അവിടെ ഒരു കൊടി കൊണ്ടൊക്കെ കയറ്റി. അന്ന് പോലീസ് സ്റ്റേഷൻ ഇപ്പുറം അല്ല, താഴെ നിന്ന് നട നട കെട്ടി കയറി പോവുക, കൊച്ചു ഒരു ഷെഡാണ്. കൊടി കൊണ്ട് കയറ്റി കഴിഞ്ഞ് ഏതാണ്ട് ഒരു അഞ്ചരയായപ്പോഴത്തേക്കും കൊടി കയറ്റി ഞങ്ങൾ ഇൻഗ്ലാവൊക്കെ വിളിച്ച് അവിടെ നിന്ന് പത്ത് മുപ്പത് നാൽപ്പത് പേര് ഉണ്ടായിരുന്നു. മടങ്ങി ഇങ്ങ് പോരുകയും ചെയ്തു. പോന്നു കഴിഞ്ഞ് നേരം എടുത്തപ്പം പിള്ളേർ നിങ്ങൾ വരുമ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സമയമായപ്പോഴത്തേക്കും എടാ കൊടിയെല്ലാം അടിച്ച് പറിച്ച് കൊടിമരം ഒടിച്ച് കളഞ്ഞെല്ലാം തകർത്തെന്ന് പറഞ്ഞു തകർത്തെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം ഞങ്ങൾ സംക്രാന്തി പോയി ഒരു കൊടിമരം ഒരു കൊടി ഒരു കമുങ്ങ് ആരും തരികയില്ല, ഇല്ലിയും തരികയില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് എതിർകക്ഷി കൊടിയേറ്റം തരത്തില്ല. ഞങ്ങളവിടുന്ന് ഈ പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് ഒരു കമുങ്ങ് അവിടുന്ന് ഇതിലൊരു കൊടിയും ചുമന്ന കൊടിയും കെട്ടി കൊടി കെട്ടി കമുങ്ങ് വെട്ടി ഞങ്ങൾ താഴെ ഇട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങൾ ആറ് പേരെ ഉള്ളൂ. അത് ഗാന്ധിനഗർ റോഡിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കും ഒരു പത്ത് പന്ത്രണ്ട് പേരായി.
അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ കാരിത്താസ് മാതാ ഇവിടെ വരുമ്പോഴത്തേക്കും പത്ത് അറുപത് എഴുപത് പേരായി. ആ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു നൂറ് നൂറ്റി ചില്ലാനം പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ മുദ്രാവാക്യമൊക്കെ വിളിച്ചു, കൊടി കെട്ടി കൊടിയിറക്കി. ആ അന്ന് തോരണം വലിക്കാൻ ഒന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ അങ്ങനെ ഇലക്ഷൻ ചെയ്ത അതുപോലെ കഷ്ടപ്പെട്ട് ചെറുപ്പത്തിൽ കമ്മ്യൂണിസ്റ്റിന് വേണ്ടി പണിയെടുക്കുക. തല്ലുപടിയൊന്നും കിട്ടിയിട്ടില്ല. അത് അന്നും കിട്ടിയാൽ ഇന്നും കിട്ടത്തക്ക പണി നമുക്കില്ല.
അന്നത്തെ കമ്മ്യൂണിസം ഇന്നത്തെ കമ്മ്യൂണിസം തമ്മിൽ എന്താ വ്യത്യാസം തോന്നണേ?
വ്യത്യാസം ഒത്തിരി വ്യത്യാസമുണ്ട്. അത് കാലത്തിൻ്റെ നീക്കനുസരിച്ചുള്ള ഉള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കും. തൊണ്ട പനിയായോണ്ടാ, പനിയുണ്ട്, അത് അല്ലേ തൊണ്ടയ്ക്ക് കുഴപ്പമില്ല. അങ്ങനെ കഴിഞ്ഞ് ഓടിക്കൊണ്ടൊരു അങ്ങനെ കഴിയുമ്പോഴത്തേക്ക് പലരായാലും ഒരു വീട്ടിൽ പത്ത് മക്കളുണ്ട്, പത്ത് മക്കൾ ഒരുപോലെ വരുമോ?
അന്ന് വിളിച്ച മുദ്രാവാക്യമൊക്കെ ഇന്ന് പാഴായി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല. ഇന്നും തന്നെ ഇടപെട്ട് പിടിക്കും. ഇപ്പം എൺപത്തിനാല് വയസ്സുണ്ട്, ഇന്നുവരെ ഒരു കോട്ടം വരുത്തിയിട്ടില്ലോ, വരികയില്ല. എൻ്റെ വീട്ടിൽ കയറി തല്ലാനോ അടിക്കാനോ പിടിക്കാനോ വന്നിട്ടുമില്ല, ഞങ്ങളൊട്ട് പോകാറുമില്ല.
അപ്പൊ ദാ ഇങ്ങനെയും ചിലരുണ്ട്, പത്ത് എഴുപത്തഞ്ച് വർഷമായി ഇടതുപക്ഷത്തിനൊപ്പം ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നവർ.
ആ ഓക്കെ.
അവർക്ക് ഈ അപ്പപ്പന് എന്നാലൊട്ട് തുറന്നു പറയുന്നുമുണ്ട്, പെൻഷൻ കിട്ടുന്നില്ല, കിറ്റ് കിട്ടുന്നില്ല, റേഷൻ കടയിൽ സാധനമില്ല, പക്ഷെ എനിക്ക് കിട്ടുന്ന നൂറ് രൂപയും കൊണ്ട് ഞാൻ ജീവിക്കും എന്നാ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇടതുപക്ഷത്തെ എതിർത്ത് പറയാൻ ഈ അപ്പൂപ്പൻ തയ്യാറല്ല. എന്നാ ഒട്ട് പറയുന്നുമുണ്ട് പണ്ടത്തെ കമ്മ്യൂണിസം അല്ല ഇപ്പോഴത്തെ കമ്മ്യൂണിസം എന്ന്. പിണറായി സർക്കാരെ, ഇങ്ങനെയുള്ളവരെയും കൂടെ നിങ്ങളെ എതിർത്ത് പറയാണ്ട് നിങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന, എന്നെ അടുത്ത് നിൽക്കുന്ന ഈ പത്ത് എൺപത്തഞ്ച് വയസ്സുള്ള ഈ അപ്പച്ചന്മാരെയും കൂടെ ഓർത്തിട്ട് നിങ്ങൾ ഭരിച്ച് മുന്നേറുക.